Welcome to Winners Academy. Computer science ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന ആ ഒരു എക്സാമുകളൊക്കെ ജൂലൈ മാസത്തിൽ വരികയാണ്. മെയിനായിട്ട് മൂന്ന് തസ്തികകളിലേക്കാണ് എക്സാമുകൾ നടക്കുന്നത്. ഒന്ന് system analyst, then computer programmer, then system manager. ഇതിൽ കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റീസിലേക്ക് നടക്കുന്ന എക്സാമുകളാണ് സിസ്റ്റം അനലിസ്റ്റും അതുപോലെ സിസ്റ്റം മാനേജർ എന്ന് പറയുന്നത്. Then computer programmer വരുമ്പോൾ അത് രണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്കുണ്ട്. ഒന്ന് technicaleducation ഡിപ്പാർട്ട്മെന്റ് ആണ്, കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിലേക്കായിരിക്കും അതിന്റെ നിയമനം വരുന്നത്. Then Kerafed ഡിപ്പാർട്ട്മെന്റിലേക്കും അതിന്റെ എക്സാം വരുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് എക്സാമുകൾ മൂന്ന് എക്സാം മൂന്ന് തസ്തികകളിലേക്കും കൂടി ഒരൊറ്റ എക്സാം ആയിട്ടാണ്, കോമൺ എക്സാം ആയിട്ടാണ് പി എസ് സി കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കാത്തവരാണെങ്കിൽ ആ ഒരു ലാസ്റ്റ് മിനിറ്റിലേക്ക് വേണ്ടി കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൺഫർമേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ നാല് എണ്ണം, ഇപ്പൊ ഇതെല്ലാം അപ്ലൈ ചെയ്തവരാണെങ്കിൽ നാല് കൺഫർമേഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഒന്ന് സിസ്റ്റം അനലിസ്റ്റ് കാണിക്കും, സിസ്റ്റം മാനേജർ കാണിക്കും, computer programmer തന്നെ കേരഫെഡും കാണിക്കും, അതുപോലെ യൂണിവേഴ്സിറ്റി സോറി technicaleducation ഡിപ്പാർട്ട്മെന്റും കാണിക്കും. അപ്പൊ നാലും സെപ്പറേറ്റ് കൺഫർമേഷൻ ആയിട്ട് തന്നെ നിങ്ങൾ കൊടുക്കണം. എന്നാൽ മാത്രമാണ് നിങ്ങളെ എക്സാം എഴുതിയിട്ട് നാല് ലിസ്റ്റുകളിലേക്ക് നിങ്ങളെ പരിഗണിക്കാനുള്ള സാധ്യത വരുള്ളൂ. ഓക്കെ, അത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇന്റൻസീവ് ആയിട്ടുള്ള കോച്ചിങ് നമ്മുടെ വിന്നേഴ്സ് അക്കാദമിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് completely syllabus complete A to Z cover ചെയ്യുന്ന റെക്കോർഡഡ് സെഷൻസ്, വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും. ഈ പി ഡി എഫ് നോട്ട്സ് എല്ലാം നിങ്ങൾക്ക് ഡൗൺലോഡബിൾ ആണ്, പ്രിന്റബിൾ ആണ്. അപ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് ഇത് പ്രിന്റ് എടുത്ത് വെച്ച് വീഡിയോ ക്ലാസ്സുകൾ കണ്ട് പെട്ടെന്ന് പഠിച്ചു തീർത്ത് പോകാനായിട്ട് പറ്റും. എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു ചെറിയ ഒരു ക്രിസ്പി ആയിട്ടുള്ള ചെറിയ നോട്ടുകൾ നിങ്ങൾ ഉണ്ടാക്കിയാൽ അത് നന്നായിരിക്കും. ആ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷന് നിങ്ങളെ സഹായിക്കും. Then അത് കൂടാതെ നമ്മുടെ ഈ കോഴ്സിൽ പരമാവധി ഇതിന് മുന്നേ ചോദിച്ചിരിക്കുന്ന complete computer science based exam ഉള്ളത്, അത് keralapsc ആവട്ടെ, then നെറ്റിന്റെ ചെറിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് നമ്മൾ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് നമ്മുടെ ഈ കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് എം സി ക്യു ഡിസ്കഷൻ ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പ്ലസ് ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സാമുകളായിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ത്രൂ അറ്റൻഡ് ചെയ്യാം. Then അതുപോലെ ടെസ്റ്റ് സീരീസ്, പിന്നെ ഫാക്കൽറ്റി സപ്പോർട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു കോമൺ ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്കൊരു ചർച്ചയായിട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്ത് മെന്റർ സപ്പോർട്ടോടുകൂടി നിങ്ങൾക്കത് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഇനിയുള്ളൊരു രണ്ടര മാസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് ജൂലൈ ഇരുപത്തിയെട്ടിനാണ്. അപ്പൊ അതിനു മുന്നേ ഒരു കറക്റ്റ് ഒരു ട്രാക്കിൽ പഠിച്ചു പോകാനായിട്ട് ഒരു ഗൈഡൻസോട് കൂടി പഠിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനു മുന്നേ നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സുകളെ കണ്ട് ക്ലാസ്സിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും വിലയിരുത്തുന്നതിനായിട്ട് വിന്നേഴ്സ് എഡ്യൂടെക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ താഴെ കാണുന്ന രണ്ട് നമ്പർ ഉണ്ട്. ആ രണ്ട് നമ്പർ ഏതെങ്കിലും ഒന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അത് കോളായിട്ടോ വാട്സപ്പായിട്ടോ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം. തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുന്നു. Thank you.